വാഹനയാത്രകളിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനു വേണ്ടി qatar ആഭ്യന്തര മന്ത്രാലയം ചില സുപ്രധാനമായ സുരക്ഷാ മുന്നറിയിപ്പുകൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതായത് പത്ത് വയസ്സിൽ താഴെ മാത്രം പ്രായമുള്ള കുട്ടികൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മുൻ സീറ്റിലിരിക്കുന്നത് ഒഴിവാക്കണമെന്നാണ് അവർ അറിയിക്കുന്നത്. എക്സ് പ്ലാറ്റ്ഫോമിലൂടെയാണ് qatar ആഭ്യന്തര മന്ത്രാലയം ഈ വിവരം അറിയിച്ചിട്ടുള്ളത്. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികളെ വാഹനത്തിന്റെ മുൻ സീറ്റിൽ ഇരിക്കാൻ അനുവദിക്കരുതെന്നും ഇത് കുട്ടികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായിക്കുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ചെറിയ പ്രായക്കാരായ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ ഇത്തരം സുപ്രധാനമായ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും രക്ഷിതാക്കളോട് മന്ത്രാലയം അഭ്യർത്ഥിച്ചു. കാർ സീറ്റുകളോ ബൂസ്റ്റർ സീറ്റുകളോ പോലുള്ള ഉചിതമായ ചൈൽഡ് നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കുട്ടികളെ വാഹനത്തിന്റെ പിൻസീറ്റിൽ മാത്രം ഇരുത്തുന്നത് യാത്രക്കിടെ കുട്ടികളുടെ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും മന്ത്രാലയം ഓർമ്മിപ്പിച്ചു. വാഹനങ്ങളിലെ കുട്ടികളുടെ സുരക്ഷ ഉറപ്പുവരുത്തുന്നതിനുള്ള ദേശീയ പദ്ധതിയായ qatar child passenger safety പ്രോഗ്രാമിന് നേതൃത്വം നൽകാൻ പൊതുജനാരോഗ്യ മന്ത്രാലയം ഹമദ് മെഡിക്കൽ കോർപ്പറേഷന് കീഴിലെ ഹമദ് ഇന്റർനാഷണൽ ട്രെയിനിംഗ് സെന്ററിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. പദ്ധതി നടപ്പിലാക്കാൻ പൊതുജനാരോഗ്യ മന്ത്രാലയം, വിദ്യാഭ്യാസ മന്ത്രാലയം, ആഭ്യന്തര മന്ത്രാലയം, ട്രാഫിക് വകുപ്പ്, റോഡ് സുരക്ഷാ സമിതി, H M C, Sidra medicine, primary health care corporation, ConocoPhillips, Qatar university എന്നിവയുൾപ്പെടെ വിവിധ സംഘടനകളിൽ നിന്നുള്ള വിദഗ്ധരുടെ സംഘം പ്രവർത്തിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. സത്യത്തിൽ കുട്ടിക്കളിയല്ല കുട്ടികളുമൊത്തുള്ള വാഹനങ്ങളിലെ യാത്രകൾ. കുഞ്ഞുങ്ങളുമായി കാറിൽ യാത്ര ചെയ്യുന്നവർ ഇപ്പോൾ qatar ആഭ്യന്തര മന്ത്രാലയം നൽകിയിട്ടുള്ള ഈ സുപ്രധാനമായ സുരക്ഷാ മുന്നറിയിപ്പുകളെല്ലാം സ്വീകരിച്ച് അവയൊന്നും അവഗണിക്കാതെ തന്നെ മുന്നോട്ട് പോവുക.